കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
അതിശക്തമായ മഴയെ തുടർന്ന് ആറ്റൂർ അസുരൻകുണ്ട് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലെ അതിശക്തമായ മഴയെ തുടർന്ന് അസുരംകുണ്ട് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. കനത്ത മഴയിൽ നീരൊഴുക്ക് കൂടിയതിനെ തുടർന്ന് ജലനിരപ്പ് 8.8 മീറ്റർ ഉയർന്നതോടെയാണ് മൂന്ന് ഷട്ടറുകൾ 2 സെന്റിമീറ്റർ വീതം ഉയർത്തിയത്. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. മഴ ശക്തമായി നിൽക്കുന്നതിനാൽ ഡാമിലേക്ക് ഇപ്പോൾ അതിശക്തമായ നീരൊഴുക്ക് അനുഭവപ്പെടുന്നുണ്ട്. സമീപ പ്രദേശങ്ങളിലും Chelakkara യിലെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. VCV news, Attoor.